ഇന്ന് കാണിച്ചു തന്നത് നല്ല ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയൊരു വെബ്സൈറ്റിനെ കുറിച്ചാണ്. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിൽ Timebucks എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ തന്നെ മേലെ വന്നിട്ടുണ്ട് Timebucks എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് Timebucksിൻ്റെ വെബ്സൈറ്റ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണും മുകളിൽ ഓരോ ദിവസം എനിക്ക് ഏർണിങ്സ് കിട്ടിയത് കാണാം. രണ്ട് ഡോളറും പോയിൻറ്റ് നയൻ സെവൻ സിക്സിൻ്റെ സെൻറ്റും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഏർണിങ്സ് നമുക്കിതിലൂടെ ഉണ്ടാക്കാൻ പറ്റും. ഏർണിങ്സ് ഉണ്ടാക്കിയ ആളെ ലിസ്റ്റ് കാണാം. അവർ ഇന്ന് കളക്ട് ചെയ്ത ഡോളറാണിത്, zero point eight seven five. ഇങ്ങനെ ഓരോ ഓരോ രാജ്യത്തു നിന്നും ഓരോ ആൾ ഏർണിങ്സ് ഈ വെബ്സൈറ്റിൽ നിന്ന് ഉണ്ടാക്കിയ ലിസ്റ്റാണിത്. ഇതെങ്ങനെയാണ് ഏർണിങ്സ് ഉണ്ടാക്കുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഈ മൂന്ന് ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. മൂന്ന് ലൈനുണ്ട്. ആദ്യം നമ്മൾ ഇതിൽ സൈനപ്പ് ചെയ്യണം. ലിങ്ക് തുറന്ന പാട് നമുക്കിവിടെ സൈനപ്പ് കാണിക്കാം. പുതിയ കസ്റ്റമർ ആണെങ്കിൽ അവിടെ സൈനപ്പ് കാണിക്കാം. അപ്പോൾ സൈനപ്പിൽ നമ്മൾ നമ്മൾ ഇമെയിലും യൂസർ നെയിമും പാസ്വേഡൊക്കെ നൽകി രജിസ്റ്റർ ചെയ്യണം. ആ ഇമെയിൽ, പാസ്വേഡ്, യൂസർ നെയിം ഒന്നും കളയാൻ പാടില്ല. അത് എപ്പോൾ ഓർമ്മ വേണം, അത് എഴുതി വെക്കണം. പിന്നീട് നമുക്ക് പ്രൊഫൈൽ വെരിഫിക്കേഷൻ, പേയ്മെൻറ്റ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് അത് ചോദിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒന്ന് കുറിച്ച് വെക്കുക. ഇനി നമുക്ക് ഏർണിങ്സ് നോക്കാം ഉണ്ടാക്കുന്നത്. ഇവിടെ കുറേ ഓപ്ഷൻ കാണും ഇതിന്റെ. ഇവിടെ മൂന്നാമത്തെ option dashboard earnings referral earning ഏണുന്നുണ്ടോ. ഈ ഏണെന്നുള്ളതിലാണ് നമുക്ക് ഈ വെബ്സൈറ്റിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഓപ്ഷനുകൾ കിട്ടുക. അപ്പോൾ ഏൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ കണ്ട നിങ്ങൾക്ക് content, survey, task, refer, offer wall. ഏറ്റവും കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നത് സർവേ. ഈ സർവേയിലൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുക. പിന്നെ ഒന്ന് ടാസ്ക്, പിന്നെ ഓഫർ വാൾ, കണ്ടൻറ്റ്. കണ്ടൻറ്റിൽ നമുക്ക് എളുപ്പമാണ്. അതിൽ പുഷ് ക്ലിക്കും പിന്നെ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് അത് ക്ലിക്ക് ചെയ്യലാണ്. അപ്പോൾ നമുക്ക് കണ്ടൻറ്റ് ഒന്ന് തുറന്ന് നോക്കാം, അതിനെന്തെല്ലാം ഇല്ലയെന്ന്. കണ്ടൻറ്റ് തുറന്നപ്പോൾ നിങ്ങൾക്ക് കാണാം ക്ലിക്ക്, പുഷ് ക്ലിക്ക്, എൻഗേജ്. ഈ ക്ലിക്സ് ഒന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ക്ലിക്സ് തുറന്നപ്പോൾ ഇവിടെയൊക്കെ കാണാം എഴുതിയിട്ടുണ്ട്. ഇവിടെ മലയാളമാക്കി കാണിച്ചു തരാം. ഗെയിം കളിച്ച് പണം സമ്പാദിക്കുക എന്ന് എഴുതിയിട്ടുണ്ട്. പ്ലേ ഗെയിം, പണം സമ്പാദിക്കുക, അഞ്ച് സെക്കൻഡ് ഉള്ളം കാണുക, ഉള്ളടക്കം കാണുക. നമുക്കിതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ പണം കിട്ടുകയെന്ന്. ഈ ഗെയിമിന്റെ വെബ്സൈറ്റിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോകും. അഞ്ച് സെക്കൻഡ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം ഇവിടെ. ഇവിടെ അഞ്ച് സെക്കൻഡ് ഇവിടെ വെയിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോവാം. അപ്പോൾ നമുക്ക് അവിടെ കാണിച്ച സീറോ പോയിൻറ്റ് സീറോ വണ്ണ് നമുക്ക് ക്രെഡിറ്റ് ആവും. അതിന്റെ ബെല്ലേക്ക് നമുക്കിപ്പോൾ കിട്ടിയത് നമ്മളെ സൈറ്റിലേക്ക് അതിന്റെ പേയ്മെൻറ്റ് കയറിയിട്ടുണ്ട്. നെക്സ്റ്റ് ഓപ്ഷൻ വന്ന് അതും അതേപോലെ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് എന്താക്കുക, ഇവിടെ കാണിക്കുക അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യണം ഈ വെബ്സൈറ്റിൽ. അപ്പോൾ അതിന്റെ പൈസയും കയറി. ഇനി ബാക്ക് പോവാം. അതുപോലെ രണ്ടാമത്തത് മൂന്നാമത്തതും വന്നിട്ടുണ്ട്. അപ്പോൾ അതും ക്ലിക്ക് ചെയ്യുക. ഇനി ക്ലിക്ക് ചെയ്യേ വേണ്ടൂ. അപ്പോൾ നമുക്ക് ഈ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മളെ വെബ്സൈറ്റിലേക്ക് അതിന്റെ ഏർണിങ്സ് കയറിയിട്ടുണ്ട്. ഇനി ബാക്ക് പോവാം. അടുത്ത വന്നിട്ടുണ്ട്. അതും കയറി. അടുത്ത വന്ന് ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ ഇങ്ങനെ ഓരോന്നും നോക്കിയിട്ട് നമുക്ക് എന്താക്കാം, ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മളെ വെബ്സൈറ്റിലേക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ ഏണിങ്സ് വിഡ്രോ ചെയ്ത് പേയ്പാൽ ത്രൂ ആണ് കേട്ടോ. ബാങ്കിലേക്കും ചെയ്യാം, പേയ്പാലുണ്ട്, എയർടെം ആണ്, നമുക്ക് ഏത് ഇഷ്ടം നോക്കി ചെയ്യാം.
അഞ്ച് ഡോളറാവും നമുക്ക് പേപ്പാൽ വിഡ്രോ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ക്ലിക്സ് ഉള്ളതൊക്കെ നമ്മൾ ചെയ്ത് അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത കുറേ സർവേ ആണ്. ഇതൊക്കെ സർവേ സൈറ്റാണ്. ഈ സർവേയൊക്കെ പത്ത് മിനിറ്റ്, രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ് എല്ലാം ഉണ്ട്. ടൈം ബോക്സിന്റെ സർവേ ഉണ്ട് ഇടാം, ഒരു മിനിറ്റിന്റേത് സർവേ ചെയ്യൽ. ഇങ്ങനെ അവർ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ക്വസ്റ്റ്യൻ കണക്കായിട്ട് നമ്മൾ എന്താക്കണം, ഉത്തരം കൊടുക്കണം. അത് വായിച്ച് ശരിക്കുള്ള ഉത്തരം കറക്റ്റായിട്ട് കൊടുത്താൽ നമുക്ക് അതിനൊക്കെ ബെനിഫിറ്റ് കിട്ടും. അതാണ് ഒന്ന്. രണ്ടാമത്തത് ടാസ്ക്, അതുപോലെ ടാസ്ക് തന്നെയാണ്. പിന്നെ ഓഫർ വാൾ. ടാസ്കിൽ കുറേ ടാസ്കിൽ കുറേ സൈറ്റ് ഉണ്ട്. അതിന്റേത് നമുക്കിപ്പോൾ യൂട്യൂബ് വീഡിയോ വാച്ച് ചെയ്യൽ, ലൈക്ക് ചെയ്യൽ, ഷെയർ ചെയ്യൽ, അങ്ങനത്തെ എന്തെല്ലാം ഉണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് സൈനപ്പ് ചെയ്യൽ. ഇപ്പോൾ ഇവിടെ കണ്ട വെബ്സൈറ്റ് സന്ദർശിച്ച് ഒരു മിനിറ്റ് ഒരു വീഡിയോ കാണുക, ഇമെയിൽ ഉപയോഗിച്ച് സൈനപ്പ് ചെയ്യുക, അഞ്ച് രണ്ട് പേരെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോളർ കിട്ടും. ഈ കാണിക്കുന്ന ഡോളറൊക്കെ ഇവിടെ കാണിക്കുന്ന ഡോളറൊക്കെ നമുക്ക് എന്താക്കും, ഈ ഇവർ കൊടുത്ത അതേ ഓപ്ഷൻ നമ്മൾ ചെയ്ത് തീർത്താൽ നമുക്കതിന്റെ കൊടുത്ത ബാലൻസ് നമുക്ക് കിട്ടും. ലൈസൻസ് ഓരോന്നിന്റെ ആപ്ലിക്കേഷൻ വെബ്സൈറ്റ് സന്ദർശിക്കലുണ്ട്, ഗെയിം ഡൗൺലോഡ് ഉണ്ട്. ഇതൊക്കെ ഓരോന്നോരോന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും, ഇതിലൂടെ ബെനിഫിറ്റ് കിട്ടും. അതാണിങ്ങനെ അടിപൊളി വെബ്സൈറ്റാണ്, ജെന്യുവിൻ തന്നെയാണ്, ഒറിജിനൽ വെബ്സൈറ്റ്, എല്ലാവരും ചെയ്യുന്ന വെബ്സൈറ്റാണ്. ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം, നല്ല ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. സർവേയിൽ തന്നെ ഒരുപാട് സർവേ കിട്ടും. ആ സർവേ തന്നെ നമ്മൾ ചെയ്താൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. ക്ഷമ വേണം, നല്ല ഓരോ സമയം എടുക്കും ഓരോ സർവേ തീരാൻ വേണ്ടി. പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ചിലപ്പോൾ അഞ്ച് മിനിറ്റ്, ചിലപ്പോൾ ഒരു മിനിറ്റ് എല്ലാം ആയിരിക്കും ഓരോ സർവേ വരുന്നത്. നമുക്ക് ചെയ്യാം. ഇതിന്റെ ഈ വെബ്സൈറ്റിന്റെ റെഫറൽ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ആ ലിങ്ക് പ്രകാരം കയറിയിട്ട് വെബ്സൈറ്റിൽ കയറിയിട്ട് എന്താക്കാം, സൈനപ്പ് ചെയ്തിട്ട് വെബ്സൈറ്റ് യൂസ് ചെയ്യാം. അടിപൊളി വെബ്സൈറ്റാണ്, നിങ്ങൾക്ക് കാണും എന്റെ മേലത്തെ ബാലൻസൊക്കെ ഏകദേശം അഞ്ച് ഡോളർ ആകാനായിട്ടുണ്ട്. അഞ്ച് ഡോളർ ആയി ആയിക്കഴിഞ്ഞാൽ ഞാൻ വിഡ്രോ ചെയ്യുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നെക്സ്റ്റ് വീഡിയോ അടുത്തത് ആണ് വീഡിയോ ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് കാണും.